അയൽക്കൊന്നും അമേന്നൂരിൽ കനത്ത മഴയിൽ കിണർ ഇടിഞ്ഞു താഴ്ന്നു അമയന്നൂർ പാലമൂട്ടിൽ കെ ജി സജിമ്മന്റെ വീടിന് പിറകവശത്തുണ്ടായിരുന്ന കിണറാണ് വ്യാഴാഴ്ച വൈകുന്നേരം നാലു മണിയോടെ വനശബ്ദത്തോടെ ഇടിഞ്ഞു താഴ്ന്നത് ശബ്ദം കേട്ട് സജിമ്മൻ വീടിന് പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് കിണറിന്റെ മേൽഭാഗം കപ്പിയും തൂണും ഉൾപ്പെടെ ഇടിഞ്ഞു താഴ്ന്നതിൽ കാണപ്പെട്ടത് ഏകദേശം മണിയോട് കൂടിയാണ് അത് ഇടിഞ്ഞു ഒച്ച കേൾക്കുന്നത് ഞങ്ങളോടി വന്നപ്പോൾ മൊത്തം ഇടിഞ്ഞ് ആ കൊട്ടത്തളം ഈ കപ്പി സഹിതം അകത്തോട്ട് പോയി താഴോട്ട് പോയി അത് കഴിഞ്ഞ് അന്നേരം വിളിച്ച് പ്രസിഡന്റും പത്തടിയോളം താഴ്ചയുള്ള കിണർ പൂർണ്ണമായും ഇടിഞ്ഞ് ഭൂമിക്കടിലേക്ക് താഴ്ന്നു ഇടിഞ്ഞതോടെ കിണർ അപകട ഭീഷണി അയർക്കുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീന ബിജു നാരായണൻ വില്ലേജ് ഓഫീസർ മഹേഷം മുൻ വാർഡ് മെമ്പർ ബിജു നാരായണൻ തുടങ്ങിയവർ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി ആ സമയത്ത് നമ്മളിവിടെ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരുമായിട്ട് ഊടിയെത്തുകയും വന്നപ്പോഴത്തേക്ക് നമുക്ക് ഇതുവരെ നമ്മുടെ വാർഡിൽ ഇതുപോലൊരു സംഭവം നടന്നിട്ടില്ല എങ്കിലും പല വാർഡിലൊക്കെ ഉണ്ടെങ്കിലും ഇത് കിണർ പൂർണ്ണമായിട്ടും ആ കൊത്ത കൊട്ടത്തളം ഉൾപ്പെടെ അതുപോലെ തൂൺ ഉൾപ്പെടെ എല്ലാ ഭൂമിക്ക് അടിയിലേക്ക് പോയൊരു സാഹചര്യമാണ് കാണുന്നത് നമുക്കറിയാം ഒരു പുനർധന കുടുംബമാണ് എങ്കിലും വില്ലേജ് ഓഫീസർ ഇന്ന് വന്ന് കണ്ടു കണ്ട് അദ്ദേഹം വില്ലേജിലോട്ട് ചെല്ലാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അത് എന്താണ് അതിൻ്റെ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാമെന്ന് സാർ ഇവിടെ പറഞ്ഞിട്ട് പോയിട്ടുണ്ട് ഇനി അത് വന്ന് വില്ലേജിൽ വന്ന് അപേക്ഷ പൂരിപ്പിച്ചു കൊടുക്കുന്നതോടൊപ്പം തന്നെ പഞ്ചായത്തിൽ നിന്ന് ഏ വന്ന് വന്നതിൻ്റെ എസ്റ്റിമേറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് അത് പഞ്ചായത്തിൽ നിന്ന് നമുക്ക് താലൂലക്കിലേക്ക് ഫോർവേഡ് ചെയ്തു കൊള്ളാമെന്ന് സാർ പറഞ്ഞു വില്ലേജിലും പഞ്ചായത്തിലും പരാതി നൽകിയിട്ടുണ്ട് പ്രകൃതി ദുരന്ത നിയമപ്രകാരം വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്ന് അധികൃതർ പറഞ്ഞു